ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ മഹ്ദുൻ പാഠത്തിലെ മ ഇന്ന് നമ്മൾ അതിൻ്റെ അക്ഷരം പഠിച്ചു. ഒന്നുമില്ലെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? മീം. ചുണ്ട് പൂടണം കേട്ടോ, മീ പറഞ്ഞാണ് നിൽക്കാൻ പാടില്ല. മീം. നമ്മള് അദബുൻ ഇബറുൻ ഉമ്മും പാടത്തുനിന്ന് ഫത്തുഹും കിസറും ലമ്മും പഠിച്ചു. അപ്പം മീം എന്ന അക്ഷരത്തിന് ഫത്ത് ഇട്ട് കൊടുത്ത മ, കിസർ ഇട്ട് കൊടുത്ത മി, ലമ്മ ഇട്ട് കൊടുത്ത മു. ഒന്നുമില്ലാഞ്ഞാല് മീം. ഒന്നുമില്ലാഞ്ഞാ എന്താ പറയാ? മീം. അപ്പൊ ഇന്ന് ഉസ്താദ് നോട്ട് ബുക്കിൽ നിങ്ങൾക്ക് മ, മി, മു, മീം ഇതാണ് ഇന്ന് നോട്ട് ബുക്കിൽ എഴുതി തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത് അറിയോ? ആദ്യം നിങ്ങൾ പെൻസിൽ എടുക്കണം. ഇതെന്തിനാ എഴുതി തരുന്നത് അറിയോ? നിങ്ങൾക്ക് ഈ അക്ഷരം പഠിയാനാണ്, അല്ലാതെ വെറുതെ അയിമങ്ങനെ വരക്കാനോ കളർ കൊടുക്കാനോ അല്ല. ഉമ്മാര് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പറഞ്ഞിട്ടാണോ കുട്ടികൾ ചെയ്യണത് ആ കുട്ടിക്ക് ആ അക്ഷരം പഠി. അല്ല ഒരു കുട്ടി മിണ്ടാതെയാണോ ചെയ്യണത് ആ കുട്ടിക്ക് അക്ഷരം പഠില്ല, ചിത്രം വരക്കാൻ പഠി. അപ്പൊ ഒരിക്കലും നിങ്ങൾ പറയാതെ ചെയ്യരുത്. ഈ അക്ഷരം എന്താണ്, ഇത് എവിടുന്നാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് അവസാനിക്കേണ്ടത്, ഇതൊക്കെ അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഉസ്താദ് എഴുതി തരുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ആദ്യം നിങ്ങൾ പെൻസിൽ എടുക്കുക. പെൻസിൽ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ ഇന്ന് പാഠപുസ്തകത്തിൽ കളർ എടുത്തപ്പോ നിങ്ങൾക്കൊക്കെ ഇവിടെ ഒരു മാർക്ക് ചെയ്ത് തന്നില്ല ഉസ്താദ് തലമേ അല്ലേ? എല്ലാത്തിനും ഇവിടെ ഇങ്ങനെ തലമ ഞാൻ പെൻസിലോട് നിങ്ങൾക്കൊന്നൊരു മാർക്ക് ചെയ്ത് തന്നു. എന്തിനാ? നിങ്ങൾ കളറ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വരക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, അല്ലാതെ വാലുമെന്ന് ഇങ്ങനെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങാൻ പാടില്ല, ഇവിടുന്ന് തുടങ്ങണം. ഓക്കെ, എല്ലാ മീമും തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. നോക്കി നിങ്ങൾ ഇതാ മീം എഴുതുമ്പോൾ ഇതാ ഇതാണ് തലൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടാണ് വാല് വരുന്നത്, കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എഴുതി തന്ന എല്ലാ മീമും ഇവിടെ നിന്നാണ് നിങ്ങൾ വരച്ച് തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പൊ ആദ്യം പെൻസിൽ കൊണ്ട് ഇതിന്റെ ഉൾഭാഗത്തിലൂടെ നോക്കി ഇങ്ങനെ തുടങ്ങിക്കോട്ടോ. ഉമ്മാരെ ശ്രദ്ധിക്കണേ, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുക. ഈ ഭാഗത്തൊന്നും ഇല്ലെങ്കിലും പ്രശ്നമാക്കണ്ട, നിങ്ങൾ ഇങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ പോരുക. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് എത്തിയിട്ട് പെൻസിൽ എടുക്കരുത് കേട്ടോ, നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് എത്തിയിട്ട് പെൻസിൽ എടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിന്മേൽ നോക്കിയിട്ട് പറയണം മീം മീം. ഇനി അതിൻ്റെ മുകളിൽ ഫതഹ് മ. വീണ്ടും പെൻസിൽ വെക്കുക. എത്ര അടുത്തുകൂടി നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിയണോ അത്ര അടുത്തുകൂടി വരയ്ക്കുന്ന അത്രയും നിങ്ങൾക്ക് അക്ഷരം പടിഞ്ഞുകൊണ്ടിരിക്കും. ഇവിടേക്ക് കൊടുന്നിട്ട് നേരെ താഴേക്ക് കൊണ്ടുവരാ മീം.
ഫതഹ് മ. ഇനി അതിൻ്റെ കൂടെ വരക്കാം. നിങ്ങൾക്ക് രണ്ടട്ടം വരക്കാൻ വയ്യ, രണ്ടട്ടം വരച്ചാൽ മതി. അതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടെങ്കിൽ വരച്ചാൽ മതിയേ. മീം ഫതഹ് മ. ഇപ്പൊ ഉസ്താദ് മൂന്നെട്ടം വരച്ചിട്ടോ. ഇനി ഇഷ്ടമുള്ള കളർ എടുക്കുക. ഞാൻ മൂന്ന് കളർ എടുത്തു. ഇഷ്ടമുള്ള കളർ എടുത്തോണ്ടിട്ടോ. ഇതാട്ടോ ആദ്യം ഒരു കളർ. ഇതൊക്കെ ഇവിടെ തന്നെ തുടക്കം ഇവിടെ തന്നെ ഇട്ടാ. ഇതാ ഇങ്ങനെ പോണം. നോക്കി ഇവിടേക്ക് വന്നിട്ട് മീം ഫതഹ് മ. ഇനി അടുത്ത് വേറെ കളർ എടുത്തിട്ടോ. മീം ഫതഹ് മ. ഇനി വേറെ കളർ. മീം ഫതഹ് മ. ഇതേപോലെ മീ എന്നതിനെയും മു എന്നതിനെയും മീം എന്നതിനെയും കളർ കൊടുക്കണം. ആദ്യം അതിൻ്റെ ഉൾഭാഗത്തിലൂടെ പെൻസിൽ കൊണ്ട് വരക്കണം. അതിന് ഒരു വട്ടം വരക്കാൻ അതിനുള്ള സ്ഥലമുള്ളൂ. രണ്ട് വട്ടം എത്ര ഞങ്ങൾക്ക് അതിനുള്ളിൽ വരക്കാൻ അത്ര വരക്കുക. പിന്നെ ഇതുപോലെ കളർ കൊടുക്കുക. കളർ കൊടുക്കുമ്പോഴും വരക്കുമ്പോഴൊക്കെ നിങ്ങൾ അക്ഷരം പറയണം. പറയാതെ ഏതെങ്കിലും കുട്ടികളെ നോക്കി ഇതാട്ടോ, ഇതുപോലെ ഒരു കുട്ടീൻ്റെ പണി എന്താ അറിയോ? ഓ ഒന്നും മുണ്ടണില്ല. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചില കുട്ടികൾ ഇങ്ങനെ ഉണ്ടാവും. ഉമ്മാരെല്ലോ ശ്രദ്ധിച്ചോളി. ഇങ്ങനെയാണോ നിങ്ങൾ കുട്ടി ചെയ്യണത്? ആ കുട്ടിക്ക് ചിത്രം വരക്കാൻ പാടില്ല, അക്ഷരം ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു വട്ടാണെങ്കിലും രണ്ട് വട്ടാണെങ്കിലും അത് വരക്കുമ്പോൾ ആ കുട്ടി അക്ഷരം പറയണം. ആദ്യം ഇതാണ് വരച്ചു കഴിഞ്ഞാൽ മീം, ഞാൻ എൻ്റെ മേലെ ഫത്തഹ് ഉണ്ടെങ്കിൽ ഫത്തഹ്, എന്നിട്ട് ഇതും ഇതും പാടി കൂട്ടിയിട്ട് മ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ ഒന്നാം ക്ലാസ് വരാണ് കുട്ടികൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് അക്ഷരം നല്ലോണം പഠിക്കും. അതല്ല ഇതൊക്കെ ഇട്ടെടുത്ത് കാണുന്ന എഴുതിക്കോന്നും പറഞ്ഞ് വിട്ടുകൊടുക്കുകയാണെങ്കിലോ സാമർഥ്യമുള്ളവന് പഠിയും, അല്ലാത്തവന് ആ എന്തേലും കാട്ടിക്കൂട്ടിട്ട് പോരും. ഉമ്മാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാം ക്ലാസ് വരെ കൂടെ ഇരിക്കുക, ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുട്ടികൾക്കും വേണ്ടി ചെലവഴിക്കുക. നിങ്ങൾക്ക് ഉമ്മ ചെയ്തല്ലേ അല്ലേ? ഏതേലും ഉമ്മാര് ചെയ്യാത്തുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളമ്മാരൊക്കെ നല്ല ഉമ്മാരാ. അള്ളാഹു നമ്മുടെ ഉമ്മാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ഒരു പാട്ട് പാടട്ടാ. മീമിന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് മുകളിൽ മായെന്നു പറയും. മീമിനു താഴേക്ക് സിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിനു താഴേക്ക് സിറിട്ടാൽ മീ എന്നു പറയും. മീമിന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് മുകളിൽ ലമ്മിട്ടാൽ മോ എന്നു പറയും. ഫതഹും കെസറും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കെസറും ലമ്മും ഇല്ലേൽ മീം എന്നു പറയും ഉസ്താദേ. മീം എങ്ങനെ പറയാ? ആ ചിലര് ചുണ്ട് കൂട്ടാതെ മീ അങ്ങനെ പറയും. ചിലര് മീന് പറയും. മീന് മീന്നല്ല, മീം മീം മീം. മ മി മോ മീം. അപ്പൊ നാളെ നോട്ട് ബുക്കിൽ നിങ്ങൾ കളർ കൊടുക്കുമ്പോ പറഞ്ഞു കൊടുത്തെങ്കിലേ നാളെ എനിക്ക് വായിച്ചു തരാൻ കഴിയുള്ളൂ കേട്ടോ. എന്നിട്ട് നാളെ എനിക്ക് വായിച്ചു തന്നോൽക്കേ സ്റ്റാർ തരുള്ളൂ. ഇങ്ങനെ തന്നെ പറഞ്ഞു തന്നെ. മ മി മോ മീം. ഇൻഷാ അല്ലാ.